ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയും സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ പ്രഖ്യാപിച്ചും പിണറായി വിജയനും എൽഡിഎഫ് സർക്കാരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെയുള്ള നടപടി എൽഡിഎഫിന് പ്രതീക്ഷയും യുഡിഎഫിന് രോഷവും സമ്മാനിച്ചു. കലിപ്പിൽ ബിജെപിയും രംഗത്തുണ്ട്. ഭരണം 10 വർഷത്തിലേക്ക് അടുക്കുമ്പോൾ തന്ത്രപൂർവ്വമാണ് എൽഡിഎഫ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് മര്യാദകേടെന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞതോടെ യുഡിഎഫിന്റെ നയവും വ്യക്തമായി. അതോടെ പെൻഷൻ മുടക്കാൻ നടക്കുന്നവർ എന്ന ലേബലും കൽപ്പിച്ചു കിട്ടി. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രഖ്യാപിച്ച അതിദരിദ്രരില്ലാത്ത കേരളം പദ്ധതി നവംബർ 1-ന് ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. നിലവിൽ ഒരു ക്ഷേമനിധി പദ്ധതിയിലും അംഗമല്ലാത്ത പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്നതാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. 31.34 ലക്ഷം സ്ത്രീകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡിഎ കുടിശ്ശിക 4% നവംബറിൽ നൽകും. അംഗൻവാടി ജീവനക്കാരുടെ ഓണറേറിയം 1000 രൂപ കൂടി വർദ്ധിപ്പിക്കൽ, ആശമാരുടെ ഓണറേറിയം 1000 രൂപ കൂടി വർദ്ധിപ്പിക്കൽ ഉൾപ്പെടെ ഒട്ടേറെ വിഭാഗങ്ങൾക്കാണ് പരിഗണന നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ടാണെന്ന് പറയുമ്പോഴും ഒട്ടേറെ പേർക്ക് ഗുണം കിട്ടുമെന്ന കാര്യം മറയ്ക്കാൻ കഴിയില്ല. Positive news.